ഇറ്റലിയിൽ നടന്ന G7 ഉച്ചകോടിയിൽ നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് സംസാരിച്ച ഫ്രാൻസിസ് പാപ്പ നിർമ്മിത ബുദ്ധി ഉയർത്തുന്ന പ്രതീക്ഷകളെക്കുറിച്ചും അപകട സാധ്യതകളെക്കുറിച്ചും ലോക നേതാക്കളോട് പാപ്പ ആശയങ്ങൾ പങ്കുവച്ചു.
നിർമ്മിത ബുദ്ധി ഉയർത്തുന്ന പ്രതീക്ഷകളെക്കുറിച്ചും അപകട സാധ്യതകളെക്കുറിച്ചും സംസാരിക്കാനാണ് ഫ്രാൻസിസ് പാപ്പ ഇറ്റലിയിൽ നടക്കുന്ന 2024-ലെ G7 ഉച്ചകോടിയിൽ പങ്കെടുത്തത്. G7 ഉച്ചകോടിയിൽ പങ്കെടുക്കുന്ന ആദ്യ മാർപ്പാപ്പയാണ് ഫ്രാൻസിസ് പാപ്പ എന്നതും ശ്രദ്ധേയം. ലോകം നേരിടുന്ന വിവിധ പ്രശ്നങ്ങളെക്കുറിച്ച് ആശങ്ക പങ്കുവയ്ക്കാറുള്ള മാർപ്പാപ്പ അവയ്ക്ക് വേണ്ടിയുള്ള പരിഹാര നടപടികളും നിർദ്ദേശിക്കാറുണ്ട്. പാപ്പയുടെ വാക്കുകൾ ലോകരാജ്യങ്ങളേറെ താൽപര്യത്തോടെയാണ് ഏറ്റെടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നിർമ്മിത ബുദ്ധിയെക്കുറിച്ച് G7 ഉച്ചകോടിയിൽ പാപ്പ പങ്കുവയ്ക്കാനിരിക്കുന്ന കാര്യങ്ങൾക്കായി ലോകം ആവേശത്തോടെ കാത്തിരിക്കുകയായിരുന്നു. നിർമ്മിത ബുദ്ധി ഒട്ടനവധി പ്രതീക്ഷകൾ സമ്മാനിക്കുന്നതിനൊപ്പം അപകടങ്ങൾക്കും സാധ്യതയേറെയാണെന്ന് പാപ്പ വ്യക്തമാക്കി. നിർമ്മിത ബുദ്ധി കാലഘട്ടം കണ്ട ഏറ്റവും വലിയ വ്യാവസായിക വിപ്ലവം എന്ന് വിശേഷിപ്പിച്ച പാപ്പ ഇത് സങ്കീർണമായ ഐതിഹാസിക മാറ്റങ്ങൾക്ക് വഴിതെളിക്കുമെന്ന് ചൂണ്ടിക്കാട്ടി. വിവരശേഖരണം, സാങ്കേതിക ഗവേഷണം തുടങ്ങിയവ നിർമ്മിത ബുദ്ധിയുടെ സഹായത്താൽ എളുപ്പമാകുന്നു. സാങ്കേതിക വിദ്യയും മനുഷ്യബുദ്ധിയും നിർമ്മിത ബുദ്ധിയിൽ ഉൾച്ചേരുന്നുവെങ്കിലും ചില കാര്യങ്ങളിൽ, പ്രത്യേകിച്ചും മാനുഷികമായി ഇടപെടേണ്ട ഘട്ടങ്ങളിൽ നിർമ്മിത ബുദ്ധിയെ മാത്രം ആശ്രയിക്കുന്നത് അപകടമാണ്. ഇതിന് ഉദാഹരണമായി പാപ്പ ചൂണ്ടിക്കാണിച്ചത് കോടതി വ്യവഹാരങ്ങളാണ്. നിർമ്മിത ബുദ്ധിയിൽ അടങ്ങിയിരിക്കുന്ന പ്രോഗ്രാമിംഗ് കോഡ് ഉപയോഗിച്ച് മാത്രമാണ് അതിന് തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുക. അതിനപ്പുറം മനുഷ്യത്വപരമായി ചിന്തിക്കാനോ മനനം ചെയ്യാനോ നിർമ്മിത ബുദ്ധിക്ക് സാധിക്കില്ല. അതിനാൽ സുപ്രധാന തീരുമാനങ്ങൾ എടുക്കുന്നതിൽ നിർമ്മിത ബുദ്ധിയെ ആശ്രയിക്കാൻ സാധിക്കില്ലെന്ന് പാപ്പ വ്യക്തമാക്കി. അതേസമയം വിദ്യാഭ്യാസം, ഗവേഷണം പോലുള്ള മേഖലകളിൽ നിർമ്മിത ബുദ്ധി സഹായകമാണെങ്കിലും വികസിത രാജ്യങ്ങൾക്ക് മാത്രമേ നിർമ്മിത ബുദ്ധിയുടെ ചിലവ് താങ്ങാനാവുകയുള്ളൂ. അവികസിത രാജ്യങ്ങൾക്ക് ഇത് നിലവിലെ സ്ഥിതിയിൽ ഉപയോഗിക്കാൻ സാധിക്കില്ല. ഇത് സാമൂഹികമായ ഒരു വിവേചനത്തിന് വഴിതെളിക്കാൻ സാധ്യതയുണ്ടെന്ന് പാപ്പ ചൂണ്ടിക്കാട്ടി. നിർമ്മിത ബുദ്ധി ഫലപ്രദവും എന്നാൽ എല്ലാവരിലേക്കും എത്തത്തക്ക രീതിയിൽ ഇതിന്റെ ലഭ്യതയും ഉപയോഗവും ക്രോഡീകരിക്കാൻ നൈതിക നിയമാവലി ആവശ്യമാണ്. ഇത് സാധ്യമാകാൻ രാഷ്ട്രീയമായ സമീപനം ആവശ്യമാണ്. ആരോഗ്യപരമായ രാഷ്ട്രീയത്തിന് മാത്രമേ വൈവിധ്യങ്ങളെയും കഴിവുകളെയും ഏറ്റക്കുറച്ചിലുകളെയും സമന്വയിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ എന്ന് പാപ്പ എടുത്തു പറഞ്ഞു. ഈ സമീപനം തന്നെയാണ് നിർമ്മിത ബുദ്ധി സൃഷ്ടിക്കുന്ന വെല്ലുവിളികളെയും പ്രതീക്ഷകളെയും നേരിടാൻ പര്യാപ്തമായ വഴിയെന്നും പാപ്പ നിർദ്ദേശിച്ചു. International desk, Shekinah news.